ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ഉന്നത വിജയികളെ അനുമോദിക്കലും വയോജന സംഗമവും സംഘടിപ്പിച്ചു.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വാർഡ് പന്ത്രണ്ടിൽ S S L C, plus two, C B S E വിജയികളെ അനുമോദിക്കലും വാർഡിലെ വയോജന സംഗമവും സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സുബീഷ് ചെത്തിപ്പാടത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഷിംജി അജിതൻ സ്വാഗതവും ശ്രീവത്സൻ മണക്കാട്ടുപടി യോഗം ഉദ്ഘാടനവും ചെയ്തു.
പ്രായമാകുമ്പോഴാണ് ഇപ്പോൾ നമ്മളെ പ- ചെറുപ്രായത്തിലൊക്കെ നമ്മളെ പരിഗണിക്കാനൊക്കെ മാതാപിതാക്കന്മാർ, അച്ഛൻ, അമ്മ അല്ലെങ്കിൽ മാമൻ, ചേട്ടന്മാരൊക്കെ ഉണ്ടാവും. പ്രായം കൂടുന്തോറും ഉത്തരവാദിത്തം കൂടി വരും. പിന്നെ അവരെ മക്കൾ വളർന്ന്, അവരെ മക്കൾ വളർന്ന്, അവർ അവരെ മക്കളെ നോക്കുന്ന സമയങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സമയങ്ങൾ വരുന്നത് ഈ സമയങ്ങളിലാണ്. അപ്പോൾ അവരൊക്കെ ഒത്തു ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു വിനോദയാത്ര സംഘടിപ്പിക്കുക, അവരുടെ സങ്കടങ്ങൾ സന്തോഷങ്ങളൊക്കെ മനസ്സിലാക്കാൻ നമ്മുടെ മെമ്പർ, ബഹുമാന്യനായ മെമ്പർ ഒരു വിനോദയാത്ര കഴിഞ്ഞ അല്ലേ കഴിഞ്ഞ വർഷമാണ് ഇതുപോലൊരു മീറ്റിങ്ങിലാണ് ഇങ്ങനെ വിനോദയാത്ര പോകാൻ അമ്മമാർക്ക് ഏഹ്, ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ മെമ്പർ അടുത്ത കൊല്ലം ഇതേ സമയത്ത് നമുക്ക് ഇതേപോലെ വിനോദയാത്രയ്ക്ക് പോകാമെന്ന് വാക്ക് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടുത്തെ അമ്മമാർ അച്ഛന്മാരും വിനോദയാത്രയ്ക്ക് പോകാൻ നിൽക്കുന്നത്.
യോഗത്തിൽ അംഗനവാടി ടീച്ചർമാർ, എ ഡി എസ് അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. വയോജന സംഗമത്തിന്റെ ഭാഗമായി അഴീക്കോട് മുനക്കൽ ബീച്ച് സന്ദർശനവും നടത്തി.
ദേവി കൃഷ്ണ, ആഷിഫ്, അശ്വിനി.